ഗാസയിൽ ഇസ്രയേൽ നടത്തിയ അക്രമങ്ങളിൽ 30 പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. 2 ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ 13 പേരാണ് കൊല്ലപ്പെട്ടത്.
ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 30 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. രണ്ട് ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിലായി ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ 13 പേർ കൊല്ലപ്പെട്ടു. ദേറൽ ബലാഹിലും സവേദയിലും നടന്ന ബോംബാക്രമണങ്ങളിൽ രണ്ട് കുടുംബങ്ങളിലെ 6 കുട്ടികളടക്കം 10 പേരും കൊല്ലപ്പെട്ടു. US കരാറുകാരായ GHFന്റെ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ മെയ് 27-നും ജൂലൈ 31-നുമിടയിൽ 859 പലസ്തീൻകാരാണ് വെടിയേറ്റു മരിച്ചത്. 1000-ത്തോളം പേർക്ക് പരിക്കേറ്റു. പട്ടിണി മൂലം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ കുട്ടിയടക്കം 7 പേർ മരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ 169 പട്ടിണി മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ 93 പേർ കുട്ടികളാണ്. ഉപരോധത്തിൽ ഇളവ് വരുത്തിയതോടെ ഗാസയിലേക്ക് സഹായവുമായി കൂടുതൽ ട്രക്കുകൾ പ്രതിദിനം എത്തുന്നുണ്ട്. വിമാനങ്ങളിൽ നിന്ന് ഭക്ഷണപ്പൊതികൾ ഇട്ടുകൊടുക്കുന്ന ജോർദാൻ സംരംഭത്തിന് പിന്തുണയുമായി കൂടുതൽ രാജ്യങ്ങളും എത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് ചെലവേറിയതും അപര്യാപ്തവുമാണെന്ന് വിവിധ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ഗാസയിലേക്ക് സഹായവണ്ടികൾ തടസ്സമില്ലാതെ കയറ്റിവിടാനുള്ള നടപടികളാണ് ഉടൻ വേണ്ടതെന്ന് UNന്റെ പലസ്തീൻ അഭയാർത്ഥി ഏജൻസി ചൂണ്ടിക്കാട്ടി. ഭക്ഷണ കേന്ദ്രങ്ങളിൽ പരിമിത തോതിലാണ് വിതരണം. കിലോമീറ്ററുകൾ നടന്ന് പലരും നേരത്തെ എത്തി കാത്തുനിന്നാലും അധികം പേർക്കും ഭക്ഷണം കിട്ടാറില്ല. ഇസ്രയേൽ സൈന്യം നടത്തുന്ന 4 കേന്ദ്രങ്ങളിലാകട്ടെ ജനക്കൂട്ടത്തിനു നേരെ വെടിവയ്പ്പുകളും തുടരുന്നു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ദികളുടെ കുടുംബാംഗങ്ങൾ ടെൽ അവീവിൽ പ്രകടനം നടത്തി. ജീവനോടെ ശേഷിക്കുന്ന ബന്ദികളിൽ ഒരാളുടെ വീഡിയോ കഴിഞ്ഞ ദിവസം ഹമാസ് പുറത്തുവിട്ടിരുന്നു. 20 ബന്ദികൾ ജീവനോടെയുണ്ടെന്നാണ് ഇസ്രയേൽ കണക്ക്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.